ഞാൻ നാട്ടിലുള്ള സമയം മിക്ക ദിവസവും ജിംനേഷ്യത്തിൽ പോകാറുണ്ട്. കുറച്ച് നേരം ട്രെഡ്മില്ലിൽ നടക്കും, കുറച്ച് നേരം ഓടും, പിന്നെ അതുപോലെ തന്നെ സൈക്ലിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഡബ് ചെയ്യുന്നതിനിടയ്ക്കൂടെ അച്ഛൻ്റെ പാട്ടിങ്ങനെ കേൾക്കാം കേട്ടോ, അച്ഛൻ പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഷൂട്ടിങ്ങുള്ള സമയങ്ങളിൽ ഞാൻ അവിടെ നടക്കാൻ പോകും. ഇല്ലാത്ത സമയത്ത് നാട്ടിൽ വരുമ്പം ഇവിടെ ജിംനേഷ്യത്തിൽ വരും. ഇപ്പം ഒരു 15 ദിവസത്തോളം മാത്രമേ ഇപ്പോൾ വ്യായാമം ചെയ്യാനായിട്ട് ഇവിടെ അവസരം കിട്ടാറുള്ളൂ. അതുകൊണ്ട് രാവിലെ 1 മണിക്കൂർ വരും, വൈകിട്ടൊരു 3/4 മണിക്കൂർ. കുറച്ച് നേരം നടക്കും, സൈക്ലിങ് ചെയ്യും, അതുപോലെ തന്നെ ചെറിയ അതുപോലെ ലൊട്ടിലൊട്ടുക്ക് പരിപാടികളൊക്കെ ചെയ്യും. അങ്ങനെ വലിയ വെയിറ്റ് എടുപ്പോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് വേർക്കണം, അതുപോലെ തടി ഒരു അല്പം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം തടി കൂടിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവിടെ വരുന്നത്. ഇപ്പോൾ വ്യായാമമൊക്കെ കഴിയുമ്പോൾ ബിനീഷ് പറഞ്ഞു, അണ്ണാ നിങ്ങളുടെ കാലിലെ മസിൽ നല്ല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ജിമ്മെല്ലാം കഴിഞ്ഞു. ജിമ്മല്ല, ഞാൻ കുറച്ച് നടക്കത്തും ഇതൊക്കെ ഉള്ളൂ, ജിമ്മടിയൊന്നുമില്ല, ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. പോയിട്ട് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അച്ഛന് രാത്രി ചപ്പാത്തി ഡാലി കറി കൊടുക്കും. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഫുഡ് അച്ഛന് ചപ്പാത്തി ഡാലി കറിയാണ്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. അച്ഛന് ചപ്പാത്തിയും ഡാലുമാണ് ഇന്ന് രാത്രി. ചപ്പാത്തിയും ഡാലും. പക്ഷെ നല്ല ഉറക്കമായിരുന്നു. കുറച്ച് നേരം ഒരു 5 മണിക്ക് കിടന്നതാ, ഇപ്പം 7:30.
നല്ല കട കടമുണ്ടായ പോലെ.
എന്തോ
കടയില്ല, കടയായില്ലേ സാർ? കട കട കട.
കടയിലോ?
ആ.
അതെന്തോ?
അതില്ല, കട ഇല്ല, ആൾക്കാർ ഉണ്ടായിരുന്നു.
ആ.
കടകൾ ആണ്.
കഴിച്ചോട്ടെ.
ആന്ന് ആ.
ഇങ്ങനെ കോരി എടുക്കും, നല്ല രസം കഴിക്കുന്നതാണ്. കോരി എടുത്തിട്ട്
ഇല്ല സാർ.
ആ കഴിച്ചോട്ടെ. പൂച്ച, നമ്മുടെ പൂച്ചാണ്ടി, നമ്മുടെ പൂച്ച സാറിന് കരയുന്ന അച്ഛാ കറി ഒഴിച്ച് കഴിച്ചോട്ട്.
ഇത്
ആ ചപ്പാത്തിയാണ് അച്ഛൻ കഴിക്കുന്നത് രാത്രി ഇന്ന് ഞങ്ങളുടെ. അർസി ഉറങ്ങല്ലേ? അർസി ഉറങ്ങാതെ കഴിക്കുക കേട്ടോ. കഴിക്കുക. ഇതാണ്ട് കൂട്ടി നട്ടിരിക്കുന്നു, ഞാൻ വേറെ എടുത്തോണ്ട് തരാം. അങ്ങനെ ചപ്പാത്തിയും ഡാലും കഴിക്കുകയാണ് അച്ഛൻ.
ഇല്ല.
കഴിക്കട്ടെ. ആ കഴിച്ചു കഴിഞ്ഞല്ലോ അച്ഛൻ. 4 ഞാൻ അല്പത്തെയും കഴിച്ചു. പക്ഷെ ഡാല് ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കുക കേട്ടോ,
എന്തുവാ സാറേ?
മൊത്തം കഴിച്ചോട്ടെ.
അതല്ല, അതുണ്ടായിരുന്നു.
നല്ല നല്ല ഇതാണ് സാർ.
നീ കൈ കഴുകണേ. ഈ വെള്ളം കുടിച്ച് കൈ കഴുകണം കേട്ടോ.
സാറേ. ഇതിന്റെ ഇല്ലേ സാർ?
അല്ല, കൈ കഴുകാനേ.
അത് തന്നെ ഇതിന്റെ.
ആ, അല്ല, ഇത് കഴിച്ചു കഴിച്ചു കഴിഞ്ഞല്ലേ?
ഇതിന്റെ രണ്ടെണ്ണത്തിന്റെ. ആ തിരിച്ച് പിടിച്ച് സാർ.
ഈ വെള്ളം കുടിച്ചിട്ട് കയ്യും കഴുകി.
അത്. അതെ, തിരിച്ച് തിരിച്ച് വെച്ചിട്ടാ എടുത്ത് എടുത്തിയത്.
ആ. ഓ, ദാൽ മൊത്തം കുടിച്ചല്ലോ. ഇനി കൈ കഴുകിട്ടോ കേട്ടോ.
ഇല്ല.
ഓ, ഓക്കെ. അങ്ങനെ രാത്രി അച്ഛന്റെ അത്താഴം കഴിഞ്ഞു. ചപ്പാത്തിയും ദാൽ കറി. ഓക്കെ അച്ഛാ.
അയ്യോ.
ഓക്കെ.
അതെ.
ഓക്കെ.